കേരളത്തിലെ ഏറ്റവും വലിയ ബ്രൈഡൽ ഫെസ്റ്റുമായി നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. നവംബർ 28 മുതൽ ഡിസംബർ 15 വരെയാണ് കൊച്ചി ഷോറൂമിൽ ബ്രൈഡൽ ഫെസ്റ്റ് നടക്കുന്നത്.
വ്യത്യസ്തവും വൈവിധ്യവുമാർന്ന വിവാഹാഭരണങ്ങളുടെ അതിവിപുലമായ ശേഖരം. ആന്റിക്, നാഗാസ്, ചെട്ടിനാട്, ടർക്കിഷ് തുടങ്ങി എല്ലാ മോഡൽ ആഭരണങ്ങളുടെയും പൊലിമയാർന്ന ലൈറ്റ് വെയ്റ്റ് ശേഖരങ്ങളുമായാണ് നക്ഷത്രയുടെ ബ്രൈഡൽ ഫെസ്റ്റ് നടക്കുന്നതെന്ന് നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സ് MD Vinu Jose പറഞ്ഞു.
നമ്മൾ ഹെവി കളക്ഷൻ, അതായത് നഗാസ്, ടെമ്പിൾ കളക്ഷൻ, ചെട്ടിനാട്, ആന്റിക്, ടർക്കിഷ്, ഇതിൻ്റെ എല്ലാം ഹെവി കളക്ഷൻ, പക്ഷെ ലൈറ്റ് വെയിറ്റിൽ. അതായത് തൂക്കം നിങ്ങൾക്ക് പൊലിമ തോന്നിക്കെങ്കിലും അതിന് തൂക്കം വളരെ കുറവായിരിക്കും. അതും നമ്മൾ ഹോൾസെയിൽ റേറ്റിൽ. പഴയ പോലെ നമ്മൾ 100 പവൻ 50 വേണ്ട, 1 ഗ്രാം എടുത്താൽ പോലും നമ്മളോട് ഹോൾസെയിൽ റേറ്റാണ്. അത് നിങ്ങൾ വന്ന് വന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. അത് ഡേറ്റ് നവംബർ 28 മുതൽ ഡിസംബർ 15 വരെ നമ്മൾ മൊത്തത്തിൽ ചെയ്യുന്ന വെഡിങ് ഫെസ്റ്റിവാണ്. So come and experience.
Milan CEO Shirley Rejimon bridal fest ഉദ്ഘാടനം ചെയ്തു.
Yes, Kerala's biggest bridal fest Nakshatra മന്ദിരത്തിന് ഇവിടെ തുടക്കം കുറിക്കുകയാണ്.
Social entrepreneur Roopa George, Bigg Boss താരം അഭിഷേക്, കൊറിയോഗ്രാഫർ ഡാലു കൃഷ്ണദാസ് എന്നിവർ മുഖ്യാതിഥികളായി. നവംബർ 28 മുതൽ ഡിസംബർ 15 വരെ വിവാഹ പാർട്ടികൾക്ക് സ്വർണത്തിന്റെ 1% തുക മാത്രം നൽകി അഡ്വാൻസ് ബുക്കിംഗ്സ് ചെയ്യാനുള്ള സൗകര്യവും ജ്വല്ലറിയിൽ ഒരുക്കിയിട്ടുണ്ട്. Kerala Vision News, Kochi.